ഹായ്, ഞാൻ മെബിൻ. വയനാട് അമ്പലവയലിലാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ നാട്. മലകളും പുഴകളും കാടുകളും നിറഞ്ഞ നാടാണ് എൻ്റേത്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, അനിയൻ ആണുള്ളത്. ഇതെൻ്റെ പപ്പ, പേര് മാർട്ടിൻ. ഇത് എൻ്റെ അമ്മ, പേര് വിനീത. പിന്നെ ഇതാണ് എൻ്റെ അനിയൻ, പേര് മെൽബി മാർട്ടിൻ. ഇവനാണ് എൽമിഷ്, ഞാൻ ജോയിന്ന് വിളിക്കും. ഇവൻ പപ്പേൻ്റെ അനിയൻ്റെ മോനാണ്.
കുഞ്ഞുനാൾ മുതലേ പിന്നെ ഞങ്ങൾ രാത്രി കിടക്കുമ്പോഴെല്ലാം പാട്ടിങ്ങനെ വെച്ച് കേൾക്കും ഞാനും ഇവനും കൂടെ. അപ്പോൾ ഈ പാട്ടിങ്ങനെ ശ്രദ്ധയോടെ കേട്ടിങ്ങനെ ഇവനിങ്ങനെ കിടക്കുമായിരുന്നു. ഒരു 6-ാമത്തെ വയസ്സിലാണ് ഞങ്ങൾ പിന്നെ അമ്പലയിൽ പിന്നെ പാട്ടിനെ കൊണ്ട് ചേർത്ത് അന്ന് തുടങ്ങിയ പ്രയാണമാണ് ഈ പാട്ടിൻ്റെ കൂടെ.
ചെറുപ്പം മുതലേ പാട്ടിനോടൊപ്പം പഠനവും അവന് ഒന്നിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അതേപോലെ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിക്കുമ്പോൾ തന്നെ അവന് സ്കോളർഷിപ്പ്, LSS scholarship ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോ പാട്ട് ആണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞ് ആ ഒരു മാഷിന്റെ അടുത്ത് ചെന്നാൽ പോലും ഒരു കാര്യം പെട്ടെന്ന് അവന് ക്യാച്ച് ചെയ്തെടുക്കുകയും പെട്ടെന്ന് തന്നെ പഠിച്ച് പാടാൻ ശ്രമിക്കാറുണ്ട്.
Superstar.